ആ എല്ലാവരും പണിയെടുക്കട്ടെ. Hello, good morning. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ garden makeover ആട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യണേന്ന് നോക്കിയിട്ട് വരാം. ഹലോ, അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമ്മുടെ ഗാർഡൻ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മൾ garden makeover ചെയ്തെടുക്കാൻ പോണ്. ഗാർഡൻ ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഈ കാണുന്ന ഇതില്ലേ, ഈ കിണറിൻ്റെ ഈ സൈഡ് നമ്മളൊരു ചെറിയ ഒരു ഗാർഡൻ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ ഇന്നത്തെ പരിപാടി അതിന്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ garden makeover എങ്ങനെയാന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ നോക്കിയേ, നമുക്ക് ഈ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് ഗാർഡനാക്കി സെറ്റ് ചെയ്യണത്. കിണറിൻ്റെ ഈ സൈഡ്, ഇപ്പുറത്തേക്കുള്ള സൈഡിന് അപ്പുറത്തേക്ക് ചെയ്യണില്ല, അപ്പുറത്ത് ഭയങ്കര വെയിലാണ്. പിന്നെ ഈ ഭാഗം മറ്റേ അരിനെല്ലിയും കവുങ്ങും പിന്നെ അഭിയേട്ടൻ്റെ ഈ പച്ചപ്പയറൊക്കെ നിൽക്കണ കാരണേ നല്ല തണവാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ വന്നു കൊടുക്കണത്. അപ്പോൾ ചെയ്യണ്ടേ ചെയ്യണ്ടേന്ന് വെക്കുമ്പോൾ സമയം കിട്ടണില്ല. അഭിയേട്ടന് ഇരിക്കാനേ സമയമില്ല. ഫുള്ള് അങ്ങോട്ട് ഓടൽ ഇങ്ങോട്ട് ഓടൽ, ജോലിയുടെ സമയം. അപ്പോൾ അതൊക്കെ കാരണം ഞങ്ങൾ പിന്നീട് വെച്ച് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ആൾക്ക് ഓഫല്ലേ, അപ്പോൾ ഇന്ന് ഇതുമ്മക്കി തന്നെ കയറാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഡ്രൈവിങ് ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ മാസം ആണ് ടെസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പോകാൻ വേണ്ടി നിൽക്കണ്. എന്നാലും അവരൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾ ആ കിണറിൻ്റെ അവിടെ നിന്നൊരു സ്ക്വയറും പിന്നെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു മോഡൽ പോലെ ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ പച്ചപ്പയറില്ലേ, അതിനൊന്നും നമുക്ക് വലിയ കമ്പിയിൽ കെട്ടിയിട്ട് വലിയ പന്തലാക്കിയിടണം. എന്നാലല്ലേ ഒരാൾക്ക് ഇങ്ങനെ നടക്കാനും നിൽക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ഡ്രൈവിങ്ങിന് പോയി വന്നിട്ടുണ്ട്. എന്നാലും അഭിയേട്ടൻ ചെയ്യുമ്പോഴേ ഞാൻ ഡ്രസ്സ് പോലും മാറാണ്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാൻ നിൽക്കണേ. ഇത്തിരി കഴിഞ്ഞിട്ട് മാറാമെന്ന് പറഞ്ഞിട്ടാണ് അഭിയേട്ടനോട് നിൽക്കണേ. അഭിയേട്ടൻ പറയുന്നുണ്ട് എന്നാൽ പോയി ഡ്രസ്സ് മാറിയിട്ടിട്ട് വായോ, എന്നിട്ട് ഹെൽപ്പ് ചെയ്യാന്ന്. എവിടെ, എനിക്ക് മുത്തം മടിയാ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മേൽനോട്ടം കൊടുത്ത് എന്തെങ്കിലും അല്ലറ ചില്ലറ പറക്കി നടക്കുള്ളൂ കേട്ടോ. എന്നാലും സഹായിക്കൂട്ടാ. അതിനാൾ സമ്മതിക്കില്ല, എന്നോട് ചെയ്യണ്ടെന്ന് പറയും, ആൾ എന്നെ ചെയ്തോളാന്ന് പറയും. ഞാനും കുട്ടികളൊന്നും അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാറില്ല. ഒക്കെ ആളുടെ ഒരു ഇഷ്ടത്തിന്മേൽ നടക്കണ്ട കേട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ ഞാനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു, അപ്പോൾ ആളത് ഇമ്പ്രൂവ് ആക്കി തരാമെന്ന് പറഞ്ഞു, എന്നോട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നല്ല പണിയാട്ടാ. അവിടെ കംപ്ലീറ്റ് നമ്മൾ മാറ്റി വെക്കണം. ആ പച്ചപ്പയറൊക്കെ ഇങ്ങോട്ട് നീക്കിയല്ലേ വെച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്കതൊക്കെ കല്ലുമ്മലേക്ക് കയറ്റി വെക്കണം. പിന്നെ അവിടെയുള്ള പച്ച മുളകില്ലേ, പച്ചമുളകിൻ്റെ തൈകൾ, അതൊക്കെ നമ്മൾ അവിടെ നിന്ന് മാറ്റണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് കവുങ്ങിൻ്റെ കുരു കിട്ടി. കുരു അല്ലല്ലോ അതിനെ പറയുക, കായ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പറക്കി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കളിച്ചു. പിന്നെ അബിയേട്ടനോട് പറഞ്ഞു വെറുതെ നിൽക്കണ്ട, എന്നുവെച്ചാൽ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു കോരി വൃത്തിയാക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ആ ഓസൊക്കെ അവിടെ നിന്ന് മാറ്റിയിടണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഒരു കസേര വലിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റേതൊക്കെ ടെറസിൻ്റെ മേലിന് എടുക്കാൻ മടിയായിട്ടേ ഞാൻ പോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന് എനിക്ക് ചീത്ത കേട്ടു, നല്ല കസാരയാണോ എടുത്തു കൊണ്ടുവന്നിട്ടില്ലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് വീണ്ടും റിട്ടേൺ കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മെയിനായിട്ട് ആ പച്ചപ്പയറിനെ അവിടെ നിന്ന് കുറച്ച് നീക്കി വെക്കണം. നമ്മൾ മൊത്തം അത് കളയണമൊന്നുമില്ല കേട്ടോ, അതൊരു തണലും പന്തലും അല്ലേ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അടുക്കളയിലേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചപ്പയറും പച്ചമുളകൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പച്ചമുളകുകൾ അങ്ങോട്ട് നീക്കി വെച്ചു. ഇനി നമുക്ക് പച്ചപ്പയറിനെ ഫുള്ളായിട്ട് ആ കല്ലുമ്മയ്ക്ക് കയറ്റി വെച്ചിട്ട് വേണം നമുക്കിനി അവിടെയൊക്കെ പേൾ ഗ്രാസ് വിരിക്കാൻ. പേൾ ഗ്രാസ് വിരിക്കാന്നാട്ടാ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കസിൻ ചേച്ചീൻ്റെ, അഭിയേട്ടൻ്റെ കസിനാട്ടാ. അപ്പോൾ ആ ചേച്ചിക്ക് ഷോപ്പുണ്ട് ഈ ഗ്രാസിൻ്റെ. അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, അവിടെ ഉണ്ട് സ്ക്വയർ ഫീറ്റിന് പതിമൂന്ന് രൂപ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് വലിയ സ്ക്വയർ ഫീറ്റൊന്നുമില്ല, നമ്മൾ ആ ഒരു കുഞ്ഞ പോർഷനിലല്ലേ. അപ്പോൾ ആയിരത്തി സംതിങ് അങ്ങോട്ട് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എടുക്കാന്നാട്ടാ വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നമ്മളെ garden makeover കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ ചെയ്യുക, ഇന്നവിടെ പുല്ല് വെട്ടണ ആൾ വന്നിട്ടില്ല എന്ന്. അത് കാരണം നമ്മൾ നാളെ പോയിട്ട് എടുക്കുള്ളൂ. അപ്പോൾ നാളെ ഇതിൻ്റെ പാർട്ട് ടു ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നോക്കിയേ, അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഇല ഇട്ടിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. അത്രയും നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ചപ്പും ചവറും പിന്നെ എന്തോ ഒരു ചെറിയ പുഴുവൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെ തേരട്ടൊക്കെ പോലത്തെ അവന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാവ പറയുന്നുണ്ട് അത് പാമ്പാണെന്ന്. അതെന്തോ മണ്ണെണ്ണ കുടിയനോ ഇവരിങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാട്ടാ, എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ പേരറിയാച്ചുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമ്മളവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മെറ്റലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കുറച്ച് മാറ്റണം. അങ്ങനെ ഒരു ഷേപ്പിലല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറച്ച് നമ്മുടെ പൂന്തോട്ടത്തിലെ ചെടികളൊക്കെ നമ്മൾക്ക് അങ്ങോട്ട് നീക്കി വെക്കണം. എന്നാലല്ലേ നമ്മുടെ ഒരു ഗാർഡൻ ഫുള്ളാവുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ഉണ്ണികൾക്ക് ഫുഡ് കൊടുത്തു, നമ്മൾ ഫുഡ് കഴിച്ചു, പച്ചക്കറികൾക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു. വെയിലല്ലേ. അപ്പോൾ നോക്കിയൊരു തുമ്പി, ആ തുമ്പിനെ ഞാൻ പിടിക്കാൻ വേണ്ടി പോയതാ. പക്ഷേ എന്ത് ചെയ്യാം, അത് പറന്നു പോയി. അങ്ങനെ ഉച്ച തിരിഞ്ഞുട്ടാ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുള്ളിൽ കിടന്നുറങ്ങുന്ന ഊഞ്ഞാലാണ്. അതിൻ്റെ ഇട അതിൻ്റെ ഒരു പ്രശ്നം വന്നു. ഊഞ്ഞാലുമ്മൽ രണ്ടുപേരിരുന്ന് ആടിയിട്ട് വീണു. അപ്പോൾ അബേട്ടൻ പറഞ്ഞു ഇനി അത് അവിടെ കെട്ടണ്ട, അല്ലെങ്കിൽ ഇവന്മാർ മര്യാദയ്ക്ക് ഊഞ്ഞാലൊന്നും ആടൂലല്ലോ. അപ്പോൾ അത് അഴിച്ചു കൊണ്ട് വന്നിട്ട് നമ്മൾ ഗാർഡനിൽ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഇത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി എടുക്കണ്ടേ, എന്നാലല്ലേ കറക്റ്റ് പുല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അതിനൊന്ന് വളരാനായിട്ട് അതിൻ്റെ വേരൊക്കെ ഒന്ന് ഓടുള്ളൂ. അപ്പം ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പൊ നോക്കിയേ നമ്മളിവിടെ ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഞാനാണ് ഇവിടെ ഇരിക്കുന്ന ആള്. ഇതെന്റെ പ്ലേസ് ആട്ടാ. അപ്പൊ ഇവർക്കൊന്നും ഞാൻ കൊടുക്കൂല, ഇവരുടെ പറഞ്ഞതാട്ടാ, തരാട്ടാ. ബാബയ്ക്ക് ഇഷ്ടായാ? നോക്കിയേ, ഞങ്ങള് നാളെ ഇവിടെ പേൾ ഗ്രാസ് വിരിക്കുള്ളൂ കേട്ടാ. ഇന്ന് അവിടെ കടയിൽ ആളില്ലാന്ന് വെട്ടണ ആളെ. അപ്പൊ നമ്മൾ നാളെ പോയിട്ട് ആ പേൾ ഗ്രാസ് ഛേ പേൾ ഗ്രാസ് എടുത്തു കൊണ്ട് വന്നിട്ട് നാളെ നമ്മളിവിടെ ഒന്ന് അറേഞ്ച് ചെയ്യും. അപ്പൊ ഞങ്ങളുടെ ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇപ്പൊ കാണാൻ ഒരു വലിയ എയിമില്ല, നാളേക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. അപ്പൊ ഇനി നമ്മളെ വീഡിയോസൊക്കെ ഇനി ഇവിടെ നിന്നൊക്കെ ആവൂട്ടാ. കൊറേയൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കും. ഇനി ഇവിടെ ഫുള്ള് നല്ല തണവാ കണ്ടാ, എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പോ നാളെ നമ്മള് പാർട്ട് ടു ആയിട്ട് ഇനി വരാം. ബൈ ബൈ പറഞ്ഞേ, ബൈ.
ബൈ.
അപ്പൊ ചേട്ടാ.
ബൈ.